നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ഫിക്സ്ചർ നിർണയമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് FIFA സമ്പൂർണ്ണ ഫിക്സ്ചർ പുറത്തുവിട്ടിട്ടുണ്ട്. ഉദ്ഘാടന മത്സരത്തിൽ Inter Miami ആയിരിക്കും കളിക്കുക എന്നുള്ളത് നേരത്തെ വ്യക്തമായതാണ്. മയാമിയുടെ എതിരാളികൾ ആരാണ്, മറ്റു മത്സരങ്ങൾ എങ്ങനെയാണ്, പ്രധാനപ്പെട്ട ടീമുകളുടെ ആദ്യ കളി ആരോടൊക്കെയാണ്, ഇതൊക്കെ നമ്മളൊന്നെടുത്ത് പരിശോധിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചിനാണ് FIFA Club World Cup ആരംഭിക്കുക. അന്ന് ആദ്യ മത്സരത്തിൽ Inter Miami Al Ahly F സിയുമായിട്ട് കളിക്കും. ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലിക്കെതിരെയാണ് Inter മയാമിയുടെ മത്സരം. അതാണ് FIFA Club World Cup ഇൻ്റെ ഉദ്ഘാടന മത്സരം. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ മത്സരം നടക്കുക. അന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന്, രാത്രി ഒമ്പത് മുപ്പതിന് ബയൺ മ്യൂണിക്കും ഓക്ലാൻഡ് സിറ്റി എഫ് സിയും തമ്മിൽ കളിയുണ്ട്. ഗ്രൂപ്പ് സിയിലാണ് ആ പോരാട്ടം. അന്ന് രാത്രി തന്നെ പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം ജൂൺ പതിനാറിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാറിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് പാരീസ് സെൻറ്റ് ജർമ്മനും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സൂപ്പർ പോരാട്ടമുണ്ട്. ജൂൺ പതിനാറിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് Brazilian club Palmeiras F C പോർട്ടോയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. അന്ന് രാവിലെ ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ബൂട്ടാഫാഗോ എഫ് സിക്കെതിരെയാണ് മറ്റൊരു യു എസ് ക്ലബ്ബായിട്ടുള്ള സിയാറ്റിൽ സൗണ്ടേഴ്സിൻ്റെ മത്സരം. സോ ബ്രസീലിയൻ ക്ലബ്ബ്, ബ്രസീലിയൻ ചാമ്പ്യന്മാരായിട്ടുള്ള ബൂട്ടാഫാഗയും സിയാറ്റിൽ സൗണ്ടേഴ്സും തമ്മിലാണ് ആ കളി എന്നർത്ഥം. പിന്നെ അന്ന് രാത്രി തന്നെ, പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ പതിനേഴിന് പുലർച്ചെ രണ്ട് പന്ത്രണ്ട് മുപ്പതിന് ചെൽസിയുടെ കളിയുണ്ട്. ചെൽസിയുടെ എതിരാളികൾ മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ക്ലബ് ലിയോണാണ്. അന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിന്, അതായത് ജൂൺ പതിനേഴിന് പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് അർജൻറ്റീനയിലെ വമ്പൻ ക്ലബ്ബായിട്ടുള്ള ബൊക്ക ജൂനിയേഴ്സ് പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള എസ് എൽ ബെൻഫിക്കെതിരെ കളിക്കുന്നത്. അന്ന് രാത്രി അന്ന് രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ബ്രസീലിയൻ സൂപ്പർ ക്ലബ്ബായിട്ടുള്ള ഫ്ലമിങ്ങോ ഇ എസ് ട്യൂണീസുമായിട്ട്, ടുണീഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഇ എസ് ട്യൂണീസുമായിട്ട് കളിക്കുന്നത്. ഗ്രൂപ്പ് എഫിൽ അന്ന് രാത്രി ഒമ്പത് മുപ്പതിനാണ് ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ കളി. എതിരാളികൾ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലൂമിനൻസ് ആണ്. പിന്നെ പതിനെട്ടാം തീയതി ജൂൺ പതിനെട്ടിന് രാത്രി പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ അത് ജൂൺ പതിനേഴിന് രാത്രി പന്ത്രണ്ട് മുപ്പതാണ്. സാങ്കേതികമായി ഇന്ത്യൻ സമയം ജൂൺ പതിനെട്ടിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ഏഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഉറാവ റെഡ്സ് അർജൻറ്റീൻ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് മറ്റൊരു ഏഷ്യൻ ക്ലബ്ബായിട്ടുള്ള ഉൾസാൻ എച്ച് ഡി സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബായിട്ടുള്ള മെംലോദി സൺഡൗൺസുമായിട്ട് കളിക്കുന്നത്. അന്ന് രാവിലെ ആറ് മുപ്പതിന് മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള മോണ്ടറിയും ഇന്റർ മിലാനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അന്ന് രാത്രി ഒമ്പത് മുപ്പതിനാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കളിയുള്ളത്. എതിരാളികൾ മൊറോക്കൻ ക്ലബ്ബായിട്ടുള്ള Wydad എ സിയാണ്. പിന്നെ അന്ന് രാത്രി പന്ത്രണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം ജൂൺ പത്തൊമ്പതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് റയൽ മാഡ്രിഡും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആ കളിയിൽ നെയ്മർ ഫിറ്റാണെങ്കിൽ എംബാപ്പെ വേഴ്സസ് നെയ്മർ അല്ലെങ്കിൽ വിനി ജൂനിയർ വേഴ്സസ് നെയ്മർ ഒരു കിടിലൻ മത്സരം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അന്ന് തന്നെ അടുത്ത മത്സരം വരുന്നത് പുലർച്ചെ മൂന്ന് മുപ്പതിന് പച്ചുക്ക വേഴ്സസ് റിയൽ സാൽസ്ബർഗ് പോരാട്ടം വരുന്നു. അതിനുശേഷം അന്ന് രാവിലെ ആറ് മുപ്പതിന് Al Ain F C versus Juventus പോരാട്ടമാണ് വരുന്നത്. അന്ന് രാത്രി ഒമ്പത് മുപ്പതിന് പാൽമിറാസും അൽ അഹ്ലിയും തമ്മിൽ കളിക്കുമ്പോൾ ഒന്നാം റൗണ്ട് മത്സരങ്ങൾ അവിടെ അവസാനിക്കും. പിന്നെ അടുത്ത ദിവസം വീണ്ടും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അതിൽ Inter Miami വീണ്ടും കളിക്കാനിറങ്ങും. അങ്ങനെ ഗ്രൂപ്പ് ഘട്ടം അങ്ങനെ പുരോഗമിച്ച് അവസാനിച്ചതിന് ശേഷം ജൂൺ ഇരുപത്തിയെട്ടിനാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരങ്ങൾ ആരംഭിക്കുക. ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, ജൂൺ മുപ്പത്, അതുപോലെ ജൂലൈ ഒന്ന്, ജൂലൈ രണ്ട് തീയതികളിലായിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരങ്ങൾ നടക്കും. ജൂലൈ അഞ്ച് മുതലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുക. അതിനുശേഷം ജൂലൈ ഒമ്പതിനാണ് സെമി ഫൈനൽ മത്സരം. ഒമ്പതിനും പത്തിനുമാണ് സെമി ഫൈനൽ മത്സരം ഉണ്ടാവുക. ജൂലൈ പതിനാലിനാണ് Club World Cup ഇൻ്റെ ഫൈനൽ മത്സരം. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തീയതികളാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.